ഗാന്ധിജയന്തിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ജോയിന്റ് കൗൺസിൽ. വാഴൂർ സോമൻ MLA ശുചീകരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വാഗമൺ പൈൻ വാലിയിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ഗാന്ധി ജയന്തി ദിനം മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങളാണ് ജോയിന്റ് കൗൺസിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. എന്റെ നാട് സുന്ദരദേശം എന്ന പേരിൽ ക്യാമ്പയിനും സംഘടിപ്പിക്കും. വാഗമൺ പൈൻവാലി ഫോറസ്റ്റിൽ പരിപാടിയുടെ ഉദ്ഘാടനം വാഴൂർ സോമൻ MLA നിർവഹിച്ചു. മാലിന്യമുക്ത സംസ്ഥാനത്തിനായി ജോയിന്റ് കൗൺസിൽ ഏറ്റെടുത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുരോഗമന പ്രസ്ഥാനങ്ങളും സന്നദ്ധ സംഘടനകളും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എൻ്റെ സന്ദേശം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആ മഹാത്മാവിൻ്റെ പാവനസ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഈ ദിനം തന്നെ നിങ്ങൾ ഈ പരിപാടിക്ക് തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. വളരെ കാലിക പ്രസക്തിയുള്ള പ്രശ്നങ്ങളാണ് ജോയിൻറ്റ് കൗൺസിൽ ഉയർത്തിയിട്ടുള്ളത്. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും കടമയാണ്. ആ കാര്യം നിർവഹിക്കുന്നതിൽ ജോയിൻറ്റ് കൗൺസിൽ എല്ലാ കാലത്തും മുന്നിട്ട് നിന്നിട്ടുണ്ട്. ഈ ക്യാമ്പയിനും ഒരു മഹാവിജയമായി തീരട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം 10 മണിക്ക് വണ്ടിപ്പെരിയാർ സ്കൂളിൽ വലിയ പരിപാടി ഞാൻ തന്നെ ചെന്ന് ഉദ്ഘാടനം ചെയ്യണം. 11 മണിക്ക് വനം വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൻ്റെ അധ്യക്ഷനാണ്. അങ്ങനെ നിരവധിയായ പരിപാടികളുള്ളതുകൊണ്ട് വരാൻ പറ്റുന്നതല്ല. എന്നാലും നിങ്ങൾ ക്ഷണിച്ചപ്പോൾ ഞാൻ മന്ത്രിയെ വിളിച്ച് പറഞ്ഞ് ഞാനൊരു 15 മിനിറ്റ് താമസിച്ചേ വരത്തുള്ളൂ, അത് കഴിഞ്ഞ് യോഗം തുടങ്ങാവൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഓടിയെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. നിങ്ങളുടെ ഈ ശ്രമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇത് ഒരു വർഷക്കാലത്തേക്ക് നീണ്ടു നിൽക്കുന്നു എന്നതാണ് ആശ്വാസകരമായ കാര്യം. കാരണം ഒരു വഴിപാടെന്ന നിലയിലല്ല, ഒരു കാര്യമാത്ര പ്രസക്തമായ ഒരു ക്യാമ്പയിൻ എന്ന നിലയിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജോയിൻറ്റ് കൗൺസിലിൻ്റെ ജില്ലാ ഭാരവാഹികളെയും ഇതിൽ പങ്കെടുക്കുന്ന വളണ്ടിയേഴ്സിനെ ഏവരെയും മുക്തകണ്ഠം.
ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് KS Rakesh യോഗത്തിൽ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം D Binil, സംസ്ഥാന കമ്മിറ്റി അംഗം KV Sajan, വനിതാ കമ്മിറ്റി സെക്രട്ടറി CG Ajeesha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി R Bijumon സ്വാഗതവും ജില്ലാ ട്രഷറർ PT ഉണ്ണി നന്ദിയും പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി DK Sajimon, ജില്ലാ വൈസ് പ്രസിഡന്റ് VM Shoukathali, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ NS Ibrahim, R Vishnu എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വാഗമൺ പൈൻവാലി ഇനി മുതൽ മാസത്തിൽ ഒരു ദിവസം തുടർച്ചയായ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ജോയിന്റ് കൗൺസിൽ ഭാരവാഹികൾ എത്തിച്ചേരുമെന്ന് നേതാക്കൾ അറിയിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്.
6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.